ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഒന്ന് തെസ്സലോനിക്യ ലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ മൂന്നാമത്തെ വാക്യം, കഷ്ടം അനുഭവിപ്പാൻ നാം നിയമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് നിങ്ങൾ തന്നെ അറിയുന്നുവല്ലോ. അപ്പോസ്തലനായ പൗലോസ് തെസ്സലോനിക്യ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ ആത്മാവിൽ എഴുതുകയാണ്, നാം നിയമിക്കപ്പെട്ടിരിക്കുന്നു. പ്രിയരെ, ആ പദം ഒന്ന് ശ്രദ്ധിച്ചേ. നിയോഗിക്കപ്പെട്ട, നിയമിക്കപ്പെട്ട, കർത്താവ് അനുവദിച്ച ചില കഷ്ടതകൾ ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിനകത്തുണ്ട്. മൂന്നാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യം മുതൽ പൗലോസ് പറയുകയാണ്, ആകയാൽ സഹിച്ചു കൂടാഞ്ഞിട്ട് ഞങ്ങൾ അഥേനയിൽ തനിച്ചിരിക്കേണ്ടി വന്നാലും വേണ്ടതില്ല എന്ന് വെച്ച് ഈ കഷ്ടങ്ങളിൽ ആരും കുലുങ്ങിപ്പോകാതിരിക്കേണ്ടതിന്. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം ചില കഷ്ടങ്ങൾ കുലുങ്ങിപ്പോകാൻ വരെ സാധ്യതയുണ്ട്. വിശ്വാസത്തിൽ ക്ഷീണിച്ചു പോകാൻ, മടുത്തു പോകാൻ, പിന്മാറിപ്പോകാൻ വരെ സാധ്യതയുണ്ട്. പൗലോസ് അവിടെ പറയുകയാണ്, ഈ കഷ്ടങ്ങളിൽ ആരും കുലുങ്ങിപ്പോകാതിരിക്കേണ്ടതിന് നിങ്ങളെ സ്ഥിരപ്പെടുത്തുവാനും. അതിൻ്റെ അർത്ഥം എന്തുവാ? സ്ഥിരത പോലും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, നിങ്ങളുടെ വിശ്വാസം സംബന്ധിച്ച് നിങ്ങളെ പ്രബോധിപ്പിപ്പാനുമായിട്ട് നമ്മുടെ സഹോദരനും ക്രിസ്തുവിൻ്റെ ശുശ്രൂഷകനുമായ തിമത്യോസിനെ അയച്ചു. അപ്പം തിമത്യോസിനെ പൗലോസ് അയക്കുമ്പോൾ പറയുന്ന ഒരു ഭാഗം ഇതാണ്, നിങ്ങളുടെ സ്ഥിരത, നിങ്ങളുടെ വിശ്വാസം, ഇതൊന്നും നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന കഷ്ടതയിൽ അതൊന്നും നഷ്ടപ്പെട്ടു പോകരുത്. ഇങ്ങനെ തിമത്യോസിനെ നിങ്ങളുടെ ഇടയിലോട്ട് അയച്ചിട്ട് പറയുകയാണ്, കഷ്ടം അനുഭവിപ്പാൻ ദൈവം നമ്മെ നിയമിച്ചിരിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഈ കാലഘട്ടത്തിൽ ഈ വിശ്വാസത്തിനകത്തോട്ട് വന്നിട്ട് ലേശം കഷ്ടത വരുമ്പോൾ പോലും സഹിക്കാൻ വയ്യാതെ ഈ കർത്താവിനെ ഇട്ടേച്ചു പോയ ഒത്തിരി പേരെ കാണാൻ പറ്റും. കാരണം എന്തെന്നറിയാവോ? എല്ലാവരും ഇതിനകത്തോട്ട് വന്നത് മറ്റെന്തോ ലഭിക്കുമെന്നറിഞ്ഞിട്ടാണ്. പ്രിയരെ, ഇതിനകത്തൊന്നും ലഭിക്കത്തില്ലെന്നല്ല, എല്ലാം ലഭിക്കും. പക്ഷേ ഇതിൻ്റെ കേന്ദ്രഭാഗമെന്ന് പറയുന്നത് ഇവിടെ അല്ല പ്രിയരെ, ഉയരത്തിലാണ്, ഭൂമിയിലല്ല, നിത്യതയിലാണ്. അവിടത്തെ ഭവനത്തിന് വേണ്ടി ഒരുക്കപ്പെടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആ ഒരുക്കത്തിനകത്ത് കഷ്ടതയുണ്ട്. അത് സഹിക്കാൻ പൗലോസ് ആത്മാവിൽ തെസ്സലോനിക്യ സഭയോട് പറയുമ്പോൾ, ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, ഈ വിശ്വാസത്തിനകത്ത് വന്നിട്ട് കഷ്ടതയുണ്ടോ? ക്ഷീണിക്കരുത്, മടുക്കരുത്. ഇതിൻ്റെ അപ്പുറത്തൊരു പ്രത്യാശയുണ്ട്. ഇവിടെ ഒന്നും നന്മയില്ലെന്നല്ല, ഇവിടെ നന്മയുണ്ട്, അതോടൊപ്പം കഷ്ടതയുമുണ്ട്. ഇതെല്ലാം സഹിച്ച് ആത്മമണ്ഡലത്തിൽ പോരാടി നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങാൻ. ഒന്നുകൂടെ പറഞ്ഞാൽ കർത്താവ് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് ഭവനമൊരുക്കാൻ പോകുന്നു. ഞാൻ പോയി ഭവനമൊരുക്കിയാൽ ഞാനിരിക്കുന്ന ഇടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും നിങ്ങളുടെ അടുക്കൽ വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. എന്തു വലിയ സന്തോഷമാണ് പ്രിയരെ. ലോകത്തിലെ കഷ്ടതയൊന്നും സാരമില്ലെന്ന് എണ്ണിയിട്ട് ആ ഭവനത്തിന് വേണ്ടി ഒരുങ്ങുവാൻ ദൈവം കൃപ ചെയ്യട്ടെ.
വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.